ടർക്കിയെ തകർക്കാൻ, അതായത് തുർക്കിയെ അവസാനിപ്പിച്ചു കളയാൻ നിങ്ങൾക്കെല്ലാ സഹായവും തരാം. എന്തിനാ സഹായം? ആ സഹായം അവൻ്റെ അവസാനത്തെ കൊലച്ചിരി ചിരിക്കാനുള്ള ചിരിയായിരുന്നു എന്ന് അറബികൾക്ക് മനസ്സിലാക്കാൻ ഒരുപാട് സമയം വൈകി. ഇന്നവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ലൗ അല്ലമത്തു ഉമ്മത്തി അദ്ദീനാറ വദ്ദറാഹിം നുസിഅത്ത് മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം. അഷ്റഫുൽ ഖൽക്കിൻ്റെ ഈ പരിശുദ്ധമായ വചനം നിങ്ങൾ ഓർക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗ അല്ലമത്തു ഉമ്മത്തി അദ്ദീനാറ വദ്ദറാഹിം, ദിർഹമിൻ്റെയും ദീനാറിൻ്റെയും പിന്നാലെ എൻ്റെ സമുദായം പോകാൻ തുടങ്ങിയാൽ നുസിഅത്ത് മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ഹൈബത്ത് അവരിൽ നിന്ന് വലിച്ചങ്ങ് ഊരിയെടുക്കപ്പെടും. അവരെക്കുറിച്ച് ആർക്കൊരു ബഹുമാനം ഉണ്ടാവില്ല. അവർക്കാരെയും അവരെ അങ്ങനെ ആരെങ്കിലും ബഹുമാനിക്കുന്നൊരവസ്ഥയും ഉണ്ടാവില്ല. ഇത്ര വലിയ കോടിക്കണക്കിന് billions of billions of billions സമ്പത്ത് കുമിഞ്ഞുകൂടിയിട്ടുള്ള അറബ് രാജ്യങ്ങൾ, അത്ര വലിയ സൗകര്യങ്ങളും സാധ്യതകളും എല്ലാമുള്ള അറബ് രാജ്യങ്ങൾ, ആ അറബ് രാജ്യങ്ങളുടെ മൂക്കിൻ്റെ താഴെയാണ്, അവരുടെ തൊട്ടു താഴെയാണ് മനുഷ്യ കുഞ്ഞുങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് കൈപിടിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുള്ള ആർത്തനാദങ്ങൾ ഉയരുമ്പോൾ പോലും അവിടേക്ക് കേൾക്കാനുള്ള ഒരു ചെവിയില്ലാത്ത വിധം അവരുടെ ചെവികൾ ബധിരമായി പോയതിൻ്റെ ഒറ്റ കാരണമേ ഉള്ളൂ, നുസിഅത്ത് മിൻഹാ ഹൈബത്തുൽ ഇസ്ലാം. ഇസ്ലാമിൻ്റെ ഹൈബത്ത് നഷ്ടപ്പെട്ടു പോയി, പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഹൈബത്ത് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, എന്നെയും ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇതൊക്കെ ഓരോ നേതാവിനെയും വെച്ചിങ്ങനെ പരസ്പരം തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന ആരോ ശത്രു ശക്തമായി പിന്നിൽ നിൽക്കുന്നു എന്ന ബോധ്യം നമ്മളെന്നാണോ തിരിച്ചറിയുന്നത് അന്നേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച കാര്യം ഇതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ കുശുമ്പും ഈ അസൂയയും ഒക്കെ അവസാനിപ്പിക്കൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. നിങ്ങൾ വലാ തഹാസദു, അള്ളാഹുവിൻ്റെ റസൂലാണ് പറയുന്നത്, വലാ തഹാസദു, പരസ്പരമുള്ള തഹാസുദുകൾ അവസാനിപ്പിക്കുക. വലാ തനാജശു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രഹസ്യങ്ങളെ ചോർത്തലും അവസാനിപ്പിക്കുക. വലാ തബാഗദു, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പകകൾ തീർക്കാൻ വേണ്ടിയുള്ള പണി അവസാനിപ്പിക്കുക. വലാ തദാബറു, പരസ്പരം വിമുഖത കാണിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ പോകുന്ന പണിയും അവസാനിപ്പിക്കുക. അങ്ങനെ അവസാനിപ്പിച്ചിട്ട് വഖൂനു ഇബാദല്ലാഹി ഇഖ്വാന, ഏ മുഅ്മിനീങ്ങളെ, ഏ അള്ളാഹുവിൻ്റെ അടിമകളെ, നിങ്ങൾ സഹോദരന്മാരായി ജീവിക്കുക. അൽ മുസ്ലിം അഖുൽ മുസ്ലിം, സത്യവിശ്വാസി ഒരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു വലാ യഖ്ദുലുഹു വലാ യഹ്ഖിറുഹു, ഒരാളും ഒരാളെയും അപമാനിക്കുകയല്ല. മറ്റൊരാൾ മോശക്കാരനായിരുന്നു എന്ന് പറഞ്ഞ് അതിനുവേണ്ടി മേൽവിലാസമുണ്ടാക്കാനും മേനി നടിക്കാനും വേണ്ടിയല്ല, മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അപമാനങ്ങളും പരസ്പരമുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങളും ഒഴിവാക്കുക. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ കാര്യത്തിൽ അങ്ങനെ പരസ്പരമുണ്ടാകുന്ന ശത്രുതയുണ്ടാക്കിയെടുത്ത് അവൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുകയും അവനെ വലിച്ചു കീറുകയും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾ പരസ്പരം അങ്ങനെ ചെയ്യുന്നത് ഹറാമുൻ ദമുഹു വമാലുഹു വഇർലുഹു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹറാമുൻ ദമു, അവൻ്റെ രക്തം നിങ്ങൾക്ക് ഹറാമാണ്, അവൻ്റെ അഭിമാനം നിങ്ങൾക്ക് ഹറാമാണ്, അവൻ്റെ സമ്പത്ത് നിങ്ങൾക്ക് ഹറാമാണ്. അതെല്ലാം നിങ്ങൾക്ക് ഹറാമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഒരു മുഅ്മിനായ മനുഷ്യൻ്റെയും അഭിമാനത്തെ ചോദ്യം ചെയ്യേണ്ടതില്ല, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെയും രഹസ്യം ചോർത്തേണ്ടതില്ല. രഹസ്യം ചോർത്തലൊക്കെ ഇപ്പോൾ വലിയ കാര്യമായ ഒരു വലിയ അമലായിട്ടാണ് ചിലർ സ്വീകരിച്ചു വരുന്നത്. മറ്റൊരാളുടെ രഹസ്യം ചോർത്തിയാൽ, അയാളുടെ രഹസ്യം ചോർത്തിയിട്ട് പരത്തിയാൽ അത് കിട്ടുന്നൊരു വലിയ ഗുണത്തെക്കുറിച്ച് ആലോചിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മളൊക്കെ മാറാൻ. രഹസ്യം ചോർത്തണോ? ഞാൻ ചോദിക്കട്ടെ, ഒരാളൊരു വ്യഭിചാരശാലയിൽ നിന്ന് ഇറങ്ങി വരുന്നതൊരു മുസ്ലിമായ ഒരു മനുഷ്യനെ കണ്ടു. നിങ്ങൾ അയാളെ പറ്റി പറയാൻ, അയാൾ വ്യഭിചരിച്ചു എന്ന് പറയാൻ എന്തധികാരമാണ് ദീൻ തന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. എന്തധികാരമാണ്? ഒരാൾ കള്ള് ഷാപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നു, അയാൾ കള്ള് കുടിച്ചതിൻ്റെ പ്രത്യക്ഷമായൊരു ലക്ഷണവുമില്ല എന്ന് വന്നാൽ, അയാളത് സ്വയം സമ്മതിക്കുന്നില്ല എന്ന് വന്നാൽ, അതുമായി ബന്ധപ്പെട്ട ഒരു തെളിവും ബാക്കിയാവുന്നില്ല എന്ന് വന്നാൽ, അയാളെ നിങ്ങൾ അങ്ങനെ ആക്ഷേപിക്കാനുള്ള എന്തധികാരം അള്ളാഹുവിൻ്റെ ദീൻ നിങ്ങൾക്ക് തന്നു? പ്രത്യേകിച്ചും വ്യഭിചാരവുമായി ബന്ധപ്പെട്ടാണെങ്കിലോ എത്ര വലിയ സാക്ഷിത്വത്തിൻ്റെ കൃത്യമായൊരു എവിഡൻസാണ് അള്ളാഹുവിൻ്റെ ദീൻ പഠിപ്പിച്ചു തന്നത്. അത് പറയാൻ പോലും ശരിക്കു പറഞ്ഞാൽ ഇവിടെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രമേലാണ്. എന്ന് പറഞ്ഞാൽ അത്ര കൃത്യമായി വളരെ വിസിബിളായി അങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നു എന്ന് കാണേണ്ടി വരും. വിസിബിളാവുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ശരീരത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു അവയവത്തിലേക്ക് തന്നെ അങ്ങനെ വിസിബിളായി കാണേണ്ടി വരും. അങ്ങനെ പറയുന്നൊരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതെവിടുന്നാ കാണാം? ആർക്കാ കാണാൻ പറ്റുക? അങ്ങനെ ഒരാൾ പരസ്യമായി ചെയ്യുന്നതാണോ അത്? പക്ഷേ അങ്ങനെയായിട്ട് പോയിട്ട് എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും കിട്ടുമ്പോഴേക്കും അതിങ്ങനെ വലിച്ചുവാരി അതെല്ലാം എറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ശരിക്കും ദീൻ എന്താ പറഞ്ഞത്? ദീൻ പറഞ്ഞത് അങ്ങനെ ചെയ്യുന്നയാൾക്കെതിരായി അയാൾ അത്തരമൊരു ആരോപണം ഉന്നയിച്ചു എന്നതിൻ്റെ പേരിൽ അയാൾ വേണമെങ്കിൽ രണ്ടു കണ്ണുകൊണ്ടും ശരിക്കു കണ്ടതാണെന്ന് വിചാരിക്കുക. പക്ഷേ അയാൾക്ക് വേറെ ആരും കൂടെ കൂടാനില്ല. നാലു സാക്ഷികളായി മുസ്ലിങ്ങൾ അങ്ങനെ പറയാൻ പറ്റണം? അങ്ങനെ പറയാനില്ല. അയാൾ മാത്രം പറഞ്ഞു. അയാൾ എല്ലാ രീതിയിലും പടച്ചോനെ വിളിച്ച് സത്യം ചെയ്തു പറഞ്ഞു. സമ്മതിക്കൂല എന്നല്ല ദീൻ പറഞ്ഞത്, അവനെ ഖദ്ഫിൻ്റെ അടിയടിക്കണമെന്നാണ്. അതായത് ഒരു മുസ്ലിം സഹോദരനെതിരായി വ്യഭിചാര ആരോപണം നടത്തിയവനെതിരായി ഖദ്ഫിൻ്റെ അടിയടിക്കണം, ആ വ്യഭിചാര ആരോപണം നടത്തിയവനെ അങ്ങനെ അടിച്ചു ശിക്ഷിക്കണം എന്ന് പറഞ്ഞ ദീനാണ് ഈ ദീൻ. അത്രമേൽ ശക്തമായി മറ്റൊരു മുസ്ലിമിൻ്റെ അഭിമാനത്തിൻ്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വരാൻ പാടില്ല എന്ന് പറഞ്ഞ ദീനാണ് ഈ ദീൻ. അതുകൊണ്ട് ആ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലാ തഹാസദു വലാ തനാജഷു. തനാജഷു, നിങ്ങൾ അങ്ങനെ ഈ രഹസ്യം ചോർത്താൻ വേണ്ടി നടക്കണ്ട. അപ്പര് സ്പൈ വർക്ക് നടത്തേണ്ട പണിയല്ല നിങ്ങളുടേത്. വലാ തബാഗദു വലാ തദാബറു, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിമുഖത കാണിക്കണ്ട. നേതാക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരാ നേതാവ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ വലിയ നേതാവുണ്ടോ? ആ നേതാവിൻ്റെ സ്വഭാവം വിശുദ്ധ ഖുർആൻ എന്താ പറഞ്ഞത്? ലിന്തലഹും എന്നാണ്. എന്തൊരു മനോഹരം നബിയെ അങ്ങയുടെ സൗമ്യഭാവം, എന്തൊരു തൂമന്ദസ്മിതം.
എന്തൊരു ഹൃദ്യമായ ജീവിതം. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും. നബിയെ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അങ്ങ് എത്രമേൽ മനോഹരമായിട്ടാണ്, ലളിതമായിട്ടാണ്, മൃദുവായിട്ടാണ് മറ്റുള്ളവരെ സമീപിച്ചത്. വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്. ഇന്നൊക്കെ പലരെയും കാണുമ്പോൾ ചിലപ്പോൾ ദുർവാസാവ് മുനി എന്നൊക്കെ നമ്മൾ പുരാണത്തിൽ വായിച്ച പോലെയാണ്. പെട്ടെന്ന് ചൂടാവുക, പെട്ടെന്ന് കുഴപ്പമുണ്ടാക്കുക, അങ്ങനെയൊന്നും അല്ലായിരുന്നു. മറിച്ച് ആളുകൾ അടുത്തു വരുമ്പോൾ ആളുകളെ അടുപ്പിക്കുമായിരുന്നു. ലിന്തലഹും വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബ്. അങ്ങനെ ഒരു ദുസ്വഭാവമോ കഠിന മനസ്കതയോ ആയിരുന്നില്ല, ആളുകളെ അടുപ്പിക്കുമായിരുന്നു. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ തന്നെ പറയാൻ, നബിയെ നിങ്ങൾ അനുയായികളുമായി മുഷാവറ ചെയ്യുക, വശാവിറുഹും ഫിൽ അംർ, കാര്യങ്ങളൊക്കെ മുഷാവറ ചെയ്യുക. എന്നിട്ട് തീരുമാനമെടുത്താലാണ് വതവക്കൽ അലല്ലാഹ് ഫതവക്കൽ അലല്ലാഹ് ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്. ആ തീരുമാനത്തെ ഉറപ്പിച്ചു നിർത്തിയിട്ട് മുന്നോട്ട് പോവുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയാൻ, അതാണ് ദീൻ, അതാണ് ശരിക്കും അങ്ങനെയാകണം. അതുകൊണ്ടല്ലേ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ തൻ്റെ വലിയ അനുയായികളൊന്നുമല്ല, തൻ്റെ ഭരണനിർവഹണ സമിതിയിലെ അദ്ദേഹത്തിൻ്റെ പ്രസീഡിയത്തിലെ മെമ്പർമാരായ പ്രമുഖ സഹാബാക്കളോടൊന്നുമല്ല, ആ നാട്ടിലെ ഒരു പാവപ്പെട്ട ഗ്രാമീണനോടാണ് ചോദിച്ചത്, ഞാൻ ഉമർ, ഞാൻ അമീറുൽ മോമിനീൻ, ഞാൻ ഖലീഫ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട് ചോദിക്കാൻ, ഞാൻ ചൊവ്വാണോ, ഞാൻ ശരി ചെയ്തവനാണോ? ആലോചിച്ച് നോക്കണം, സ്വയം വിശകലനത്തിന് വിധേയാകാൻ. അപ്പോ ആ മനുഷ്യനെ കൈ പിടിച്ചിട്ട് നേരെ അദ്ദേഹത്തിൻ്റെ കുടിലിൽ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ കയ്യിലെ അദ്ദേഹം സൂക്ഷിച്ചു വെച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നല്ല മൂർച്ചയുള്ള ഖഡ്ഗം എടുത്തിട്ട് അതിങ്ങനെ ഊരിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉമർ, ഇതിന് പണിയില്ലാത്തത് താങ്കൾ ചൊവ്വായതുകൊണ്ടാണ്. ആരോട് ആര് പറയുന്നു എന്ന് ആലോചിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു, ഇതിന് പണിയില്ലാതെ പോയത് താങ്കൾ ചൊവ്വായതുകൊണ്ടാണ്, അല്ലായിരുന്നുവെങ്കിൽ ഇതിന് പണിയാകുമായിരുന്നു എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രവിശാലമായിട്ടുള്ള പ്രദേശങ്ങളുടെ മുഴുവനും അതിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള ഇസ്ലാമിൻ്റെ അനിഷേധ്യനായ നായകൻ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോടാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, മുസ്ലിം സഹോദരന്മാരെ, നമ്മൾ ഈ ഐക്യവും നന്മയും കളഞ്ഞു കുളിച്ചാൽ അതുണ്ടാക്കിയെടുക്കുന്ന ചിരി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശത്രുവിൻ്റെ മാത്രം ചിരിയാവും, ശത്രുവിൻ്റെ മാത്രം ചിരി. കേരളം എത്ര മനോഹരാണ്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്ക് നേടാൻ കഴിഞ്ഞതെന്താ? ഈ പറയപ്പെടുന്ന ഐക്യത്തിൻ്റെയും നന്മയുടെയും പ്രയത്നത്തിൻ്റെയും ഫലമാണ്. നമ്മളാരും പണിയെടുത്തതല്ല, നേരത്തെ പണിയെടുത്തവർ, നേരത്തെ ഓടി നടന്നവർ, നേരത്തെ ഇവിടെ മദ്രസയുണ്ടാക്കാൻ വേണ്ടി ഓടി നടന്നവർ. ഈ ജില്ലക്കാരനാണ് KP Usman Sahib. അദ്ദേഹം വെന്മേനാട്ടുകാരനാണ്. അദ്ദേഹം മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ് സമസ്തയുടെ അഭിവന്ദ്യ നേതൃത്വത്തെ മുന്നിൽ നിർത്തിയിട്ട് 945 പറഞ്ഞത്, നമുക്കിനി രാജ്യം സ്വതന്ത്രമാകാൻ പോകാൻ. ആ ക്രാന്തദർശിയുടെ വല്ലാത്ത വാക്കാണ്. രാജ്യം സ്വതന്ത്രമാകുമ്പോൾ നമുക്കിനി നമ്മുടെ കുട്ടികളെ മതം പഠിപ്പിക്കാൻ അതിനുവേണ്ട സാഹചര്യം ഒരുക്കണം.
അതുവരെ ഉണ്ടായിരുന്ന മുഹമ്മദൻ സ്കൂളുകളിൽ കുറച്ചൊക്കെ പഠിപ്പിക്കാമായിരുന്നു. ആ അനുവാദങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് വരാം. കാരണം രാജ്യം ഒരു മതേതര സംവിധാനത്തിലേക്ക് വരുമ്പോൾ രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മതം പഠിപ്പിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. എന്തൊരു വല്ലാത്ത ക്രാന്തദർശിത്വമാണ്, എന്തൊരു വല്ലാത്ത ദൂരക്കാഴ്ചയാണ്. ആ ദൂരക്കാഴ്ചയുള്ള മനുഷ്യൻ്റെ വർത്താനാണ്. 45-ലാണ്, 945-ലാണ് അന്ന് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ പറഞ്ഞു, നമുക്ക് മദ്രസ വേണം. ലോകത്ത് ഇന്നും അങ്ങനെ ഒരു സംവിധാനം ഇതുപോലെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കാത്ത വിധം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകൃതമായി. അതിൻ്റെ സന്ദേശം ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് നടന്നു ചെന്ന് പറഞ്ഞു തന്ന ഒരാൾ മഹാനായ KP Usman സാഹിബാണ്. ആ സ്ഥലം കൊടുത്തത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാന്നാർ അബ്ദുൽ ഖാദിർ ഹാജിയാണ്. ആ ജില്ലക്കാരനല്ല എന്ന് പറഞ്ഞാൽ ഉത്തര മലബാറിൻ്റെ ഭാഗം പോലുമല്ലാതിരുന്ന ഒരാൾ ആ സമ്പത്ത് കൊടുത്തിട്ടാണ് വിദ്യാഭ്യാസ ബോർഡ് അങ്ങനെ ചെറിയ ചെറിയ സമ്പത്തുകൾ മഹാനായ മൗലാന അബ്ദുൽ ബാരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അങ്ങനെ തുടങ്ങിയ വലിയ വലിയ മനുഷ്യർ അവരുടെ വലിയ സമ്പത്തുകൾ ദാനം ചെയ്തിട്ടാണ് അത്ര വലിയൊരു അത്ഭുതകരമായ വിദ്യാഭ്യാസ പ്രവർത്തനം ഈ ഉമ്മത്തിന് നേടാൻ സാധിച്ചത്. നമ്മൾ ആലോചിക്കണം, ഇതൊക്കെ ഇന്ന് നമുക്ക് അതൊക്കെ അയത്നലളിതമായി കിട്ടിയതാണെന്ന് ചിന്തിക്കുന്നുവെങ്കിൽ അല്ല, ഈ കയ്യിലിരിക്കുന്ന ഈ ഉപഹാരം തച്ചുടക്കാനൊരല്പനിമിഷം മതി. പക്ഷേ അത് നിർമ്മിച്ചുണ്ടാക്കിയവൻ്റെ വേദനയുടെയും പ്രയത്നത്തിൻ്റെയും കരളയിപ്പിക്കുന്ന വല്ലാത്ത തീവ്രയത്നത്തിൻ്റെയും ഓർമ്മകൾക്ക് മുമ്പിലിരുന്ന് നന്ദിപൂർവ്വം ചിന്തിക്കാനാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു തരുന്നത്. ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്കുമേലുള്ള അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കണം. നിങ്ങൾ ആ ആലോചനകൾ വിടാതെ പോകണം. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഈ രാജ്യത്ത് UPA government അധികാരത്തിൽ വന്ന സമയത്ത് അന്നത്തെ പ്രധാനമന്ത്രി, മനുഷ്യനായ പ്രധാനമന്ത്രി, മനുഷ്യ നന്മ ആഗ്രഹിച്ച പ്രധാനമന്ത്രി, അദ്ദേഹമാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിക്കാൻ ജസ്റ്റിസ് രജീന്ദ്ര സച്ചാറിനോട് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും പോയി പഠിച്ചു, അന്വേഷിച്ചു. ആ അവസ്ഥകളെ മുഴുവനും അദ്ദേഹം നേരിൽ കാണാൻ വേണ്ടി ഇന്ത്യയാകെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും നടന്നു. ആ കമ്മീഷൻ, ആ കമ്മിറ്റി അങ്ങനെ നടന്നു. ആ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളായിരുന്നു സയ്യിദ് ഹാമിദ് സാഹിബ്. ഹാമിദ് സാഹിബിനോട് ഒരിക്കലൊരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഞാൻ തന്നെ ചോദിച്ചതാണ്, എന്താണ് കേരളത്തിലെ മുസ്ലിങ്ങളെക്കുറിച്ച് തോന്നിയത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ കേരളത്തിൽ വന്ന് ഈ മുസ്ലിം അവസ്ഥകളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയുള്ള എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഹോട്ടലിൻ്റെ റൂമിൽ നിന്ന് താഴോട്ടൊരു ദിവസം നോക്കി. ആ പുലരിവട്ടക്കാലത്ത് കയ്യിൽ പുസ്തകങ്ങളുമായി പോകുന്ന മദ്രസ വിദ്യാർത്ഥികളെ കണ്ടപ്പോൾ മോനെ, എൻ്റെ കണ്ണ് നനഞ്ഞുപോയി, ഞാൻ കരഞ്ഞുപോയി എന്ന് പറഞ്ഞു മഹാനായ സയ്യിദ് ഹാമിദ് സാഹിബ്. അദ്ദേഹം ഡൽഹിയിൽ ഹംദർദ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായിരുന്നു അന്ന്. അദ്ദേഹം ഇന്നിപ്പോൾ ഇല്ല. അന്ന് അദ്ദേഹം ഡൽഹിയിലെ ഹംദർദ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായിരുന്നു. അദ്ദേഹം ഇന്ദിരയുടെ കാലത്തെ വിദേശകാര്യ സെക്രട്ടറിയായ പ്രഗത്ഭനായ IAS ഓഫീസറാണ്. അങ്ങനെ പറയാൻ മാത്രം ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ഇതുപോലെ ഉദാഹരണം കണ്ടില്ലെന്ന് പറയുന്നത് ഒരു വലിയ വിദ്യാഭ്യാസ വിചക്ഷണനായ ഒരു നേതാവാണ്. അങ്ങനെയുള്ളവർ അങ്ങനെ പറഞ്ഞു പോകാൻ ഇവിടെ കുറേ മനുഷ്യന്മാർ വല്ലാതെ പണിയെടുത്തിരുന്നു. അവരെ ഓർത്തെങ്കിലും പലതും നിർത്തിയിട്ടില്ലെങ്കിൽ സമുദായം ഛിന്ന ഭിന്നമായാൽ ദുർബലമായി പോയ ഉമ്മത്തിന്റെ ഗാത്രത്തെ രക്ഷപ്പെടുത്താൻ പോലും കഴിയാത്ത വിധം അത് വല്ലാത്ത ദൗർബല്യത്തിലേക്ക് പോകുമെന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് ചെയ്യട്ടെ.